തൃശൂർ ചാവക്കാട് ബിനോയ് തോമസിന്റെ മൃതദേഹം ഉച്ചയോടെ ചാവക്കാട് തെക്കൻ പാലയൂരിലെ വീട്ടിലെത്തിച്ചു. സംസ്കാരം കുന്നംകുളത്ത് നടക്കുകയാണ്. സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു കഴിഞ്ഞു. സൂരജ് സജിയാണ് അവിടെ നിന്നുള്ളത്. സൂരജ്, എല്ലാ വീടുകളിലും ഒരു തരത്തിലും സഹിക്കാൻ പറ്റാത്ത അത്രയും ദുഃഖമാണ്. ഇപ്പോൾ ബിനോയ് തോമസിന്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചുവെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
നിൽക്കാൻ കഴിയാത്ത അത്ര വലിയ മനോവിഷമം അനുഭവപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ വീട്ടിലുടനീളം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചിട്ടുണ്ട്. വീട്ടിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകും. പിന്നീട് കുന്നംകുളത്ത് എത്തിച്ചായിരിക്കും.
തൃശൂർ ചാവക്കാട് ബിനോയ് തോമസിന്റെ മൃതദേഹം ഉച്ചയോടെയാണ് തെക്കൻ പാലയൂരിലെ വീട്ടിലെത്തിച്ചത്. ഇപ്പോൾ വീട്ടിലെ സംസ്കാര ശുശ്രൂഷകൾ, അതായത് ദേവാലയത്തിൽ എത്തിച്ചിട്ടുള്ള ശുശ്രൂഷകൾക്ക് മുന്നോടിയായി വീട്ടിലുള്ള ശുശ്രൂഷകൾ ആരംഭിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം മൃതദേഹം കുന്നംകുളത്തെത്തിക്കും. അവിടെ വെച്ചാണ് ദേവാലയത്തിൽ സംസ്കാരം നടക്കുക. ഞങ്ങളുടെ പ്രതിനിധി സൂരജ് സജി ആണ് അവിടെ നിന്ന് ചേരുന്നത്. സൂരജ്, തുടരാം.
കൃഷ്ണ, ഏറെ വേദനാജനകമായ നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീട്ടുകാർക്ക് പുറമെ ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അത് അവസാനമായി ഈ ബിനോയിയെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഈ വീട്ടുമുറ്റത്തേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നിറഞ്ഞ കണ്ണുകളോടുകൂടിയാണ് അവസാനമായി ബിനോയിയെ കണ്ടുകൊണ്ട് ഈ മടങ്ങുന്നത്. ബിനോയിയുടെ മകൻ അവസാനമായി അന്ത്യചുംബനം നൽകിയത് ബിനോയിയുടെ മാതാപിതാക്കൾ, ബിനോയുടെ അച്ഛനാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവസാനമായി ബിനോയെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി തിരുവല്ലയിൽ നിന്ന് എത്തിയതാണ്. ബിനോയുടെ അച്ഛനാണ് ആ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി എത്തിയതാണ്. കഴിഞ്ഞ 5-ാം തീയതി ഇവിടെ നിന്ന് ഏറെ പ്രതീക്ഷകളോടുകൂടി എല്ലാവരോടും നിറഞ്ഞ പുഞ്ചിരി നൽകിക്കൊണ്ട് എല്ലാവരെയും ഒരുപോലെ പുഞ്ചിരിയോടുകൂടി എതിരേറ്റ് ഇവിടെ നിന്ന് പോയതാണ്.
പ്രിയ ബിനോയ് തോമസിന്റെ ദേഹവിയോഗത്തോടുള്ള ബന്ധത്തിൽ
ഇപ്പോൾ ഏറെ പ്രതീക്ഷകളോടെ മടങ്ങി വരാം എന്ന് പറഞ്ഞ് പോയതാണ്.
ദുഃഖിതരായിരിക്കുന്ന തൻ്റെ ഭാര്യ സഹോദരി, തൻ്റെ കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സമീപവാസികളായിട്ടുള്ളവർ തന്നെ സ്നേഹിച്ച്
പക്ഷേ നിർഭാഗ്യവശാൽ അതാ ചേതനയേറ്റ ജീവൻ നഷ്ടപ്പെട്ട് അതാ ബിനോയ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. ആർക്കും അടക്കാനാകുന്നില്ല. അതാ ഭാര്യ മറുവശത്ത് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളിൽ കാണാം. ഒരു നോക്ക് കാണാനെത്തുന്ന എല്ലാവരും ഇവിടെ നിന്ന് ഈറനണിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്.
ദുഃഖാർത്തരായി ഇവിടെ കൂടിയിരിക്കുന്നതായിരിക്കുന്ന ദേശവാസികൾ
കുടുംബാംഗങ്ങൾ മാത്രമല്ല, പ്രദേശവാസികൾ മാത്രമല്ല, പൊതുപ്രവർത്തകരുടെ കണ്ണുകൾ പോലും ഈറനണിയുന്ന ഒരു നിർഭാഗ്യകരമായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ദുഃഖം ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് വിതുമ്പിക്കൊണ്ട് തൻ്റെ ചുറ്റുപാടുകളായിട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവർ,
അത്രമാത്രം വേദനാജനകമായ നിമിഷം. നിരവധി ആളുകൾ ബിനോയി അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്തുന്നു എന്നുള്ളതാണ്.
ബിനോയ് തോമസിന്റെ
എന്തായാലും ഈ വീട്ടിലെ ശുശ്രൂഷകൾ, സംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയാക്കി അല്പസമയത്തിനകം ഈ കുന്നംകുളത്തേക്ക് കൊണ്ടുപോകും.
ഈ ചരമം അതൊരകാല ചരമം എന്ന് നമുക്ക് വിശേഷിപ്പിക്കുവാൻ ഇപ്പോഴും കഴിയും.
ഈ ബന്ധുക്കോസ് വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഈ ബിനോയ്.
കാരണം
അതുകൊണ്ട് തന്നെ അത്തരം ആ ദേവാലയത്തിലാണ് ഇതിനെ സംബന്ധിച്ചുള്ള ശുശ്രൂഷകളെല്ലാം നടക്കുക.
വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഉണ്ടായ ആ ദാരുണമായ ഒരു സാഹചര്യത്തിൽ
കുന്നംകുളം ഗ്രൗണ്ടിന് സമീപത്ത് പ്രത്യേകം ഈ അവിടെ എത്തിച്ചതിന് ശേഷം ശുശ്രൂഷകൾ നടക്കും എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വീട്ടിലെ ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ പൂർത്തിയാകും. ഒരു 10 മിനിറ്റിനകം ഈ വീട്ടിൽ നിന്ന് മൃതദേഹം മാറ്റുകയും ചെയ്യും.
തൃശ്ശൂരിൽ ബിനോയ് തോമസിന്റെ വീട്ടിൽ നിന്നും സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ മെയ്യിലാണ് ഒരുപാട് സ്വപ്നങ്ങളുമായി ബിനോയ് തോമസ് കുവൈറ്റിലേക്ക് പോയത്. തിരികെ എത്താം, പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ സാക്ഷാത്കരിച്ച ശേഷം, കുടുംബങ്ങളെ ഒരു കര പറ്റിച്ചതിന് ശേഷം തിരികെ എത്താമെന്ന് യാത്ര പറഞ്ഞു പോയ നിരവധി പേരുടെ മൃതദേഹങ്ങളാണിന്ന് നമ്മൾ കണ്ടത്. നാടിനൊട്ടാകെ ഒരു ബന്ധവും സൗഹൃദവും ഒന്നുമില്ലെങ്കിൽ പോലും നാടിനൊട്ടാകെ സങ്കടം വരുത്തിക്കൊണ്ടാണ് ഇവർ ഓരോരുത്തരും കടന്നു പോകുന്നത്.